നമസ്കാരം. അൻവർ ഉയർത്തിയ പോർമുഖം സി പി എമ്മിന്റെ ശോഭ തല്ലിക്കെടുത്തുമ്പോൾ പാർട്ടിയെ സ്നേഹിക്കുന്ന അണികൾ കോടിയേരി ബാലകൃഷ്ണൻ എന്ന സഖാവിന്റെ ഓർമ്മകൾ ചർച്ചയാക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ സംസ്കാര വിവാദവും സ്വർണ്ണക്കള്ളക്കടത്തും തുടങ്ങി പിണറായി വിജയനെ വെട്ടിലാക്കിയ പലതും വീണ്ടും അൻവർ അവതരിപ്പിച്ചു. കോടിയേരിയുടെ മൃതദേഹം എ കെ ജി സെന്ററിൽ പൊതുദർശനത്തിന് വെക്കാതിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും യൂറോപ്പിലേക്ക് പോകുന്നതിന് വേണ്ടിയായിരുന്നുവെന്നാണ് അൻവറിന്റെ ആരോപണം. ഇക്കാര്യം അന്നേ തന്നെ ഏറെ ചർച്ചയായ ഒന്നാണ്. കോടിയേരിയുടെ വിലാപയാത്ര ഒഴിവാക്കിയതിൽ സഖാക്കൾക്ക് വേദനയുണ്ട്. താൻ വാർത്താ സമ്മേളനത്തിന് വരുന്ന സമയത്ത് ഒരു പാർട്ടി സഖാവ് അത് ചൂണ്ടിക്കാട്ടി മെസ്സേജ് അയച്ചുവെന്നും അൻവർ ആരോപിച്ചു. ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ് ഇപ്പോൾ വീണ്ടും. കുറച്ചു ദിവസമായി P V Anvar M L A ഉയർത്തുന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് മാത്രമല്ല, പാർട്ടിയിലെ പല പ്രമുഖരെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. പിണറായി വിജയനെ ചതിയൻ എന്ന് പച്ചയ്ക്ക് വിളിച്ച പി വി അൻവർ കേരളത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് മുഖ്യമന്ത്രിയായ ശേഷം പിണറായിക്കെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും ചേർന്ന ഒരു കുറ്റപത്രം തന്നെയാണ്. മൊത്തത്തിൽ സി പി എം കിടന്ന് പുകയുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങളാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കോടിയേരി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു പോകുന്നുണ്ട് എന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി പറയുന്നു. വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ലഘൂകരിച്ചു കൊണ്ടുപോകാനുള്ള വലിയൊരു കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും വിനോദിനി ഒരു മാധ്യമത്തോട് പറഞ്ഞു. കോടിയേരിയുടെ ഫോൺ ഇപ്പോഴും തന്റെ കയ്യിലുണ്ട് എന്നും വിനോദിനി പറയുന്നു. അതിലേക്ക് നൂറുകണക്കിന് കോളുകൾ വരാറുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സഖാവിനെ ഇപ്പോഴും ഓർമ്മിക്കുന്നു, അതുകൊണ്ട് വിളിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ വിളിക്കാറെന്നും അവർ വ്യക്തമാക്കി. മക്കൾക്ക് വേണ്ടി കോടിയേരി തന്റെ പദവി ഒരിക്കലും ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നും വിനോദിനി പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവർ അനുഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മരണമാണ് തങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമെന്നും അവർ കൂട്ടിച്ചേർത്തു. കോടിയേരി ബാലകൃഷ്ണൻ അവസാനമായി പറഞ്ഞ കാര്യങ്ങളും വിനോദിനി വെളിപ്പെടുത്തുകയുണ്ടായി. തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ മക്കൾ അനുഭവിക്കട്ടെ എന്ന കോടിയേരിയുടെ ആ വാക്കുകൾ ഇപ്പോൾ വിനോദിനി എടുത്തു പറയുമ്പോൾ വിനോദിനി ലക്ഷ്യം വെക്കുന്നത് ആരെയാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി പുത്രി എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് വീണ വിജയൻ നടത്തിയ അഴിമതി കൊള്ളകളെല്ലാം പുറത്തു വന്നിട്ടും എല്ലാ തെളിവുകൾ സഹിതം പലരും വിളിച്ചു പറഞ്ഞിട്ടും തന്റെ മകൾക്കെതിരെ താൻ ഭരിക്കുന്ന ആഭ്യന്തര സേനയുടെ വിരലൊന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ അന്വേഷണങ്ങളെയെല്ലാം വഴിതിരിച്ചുവിടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിക്കുന്നത് തന്നെയായിരുന്നു വിനോദിനിയുടെ വാക്കുകൾ. എന്തായാലും ഒരു കാലത്ത് മുഖ്യന്റെ വാക്കിന് മുകളിൽ ശബ്ദിക്കാൻ പോലും ഭയന്നിരുന്ന പാർട്ടി അടിമകളിൽ പലരും മുറുമുറുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആരോപണങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും എല്ലാ വിരലുകളും ഇപ്പോൾ നീളുന്നത് പിണറായി വിജയനിലേക്കാണ്. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുമെന്ന് പറയാതെ പറയുകയാണ് സഖാക്കൾ തന്നെ.